ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കുറേ ദിവസങ്ങളായി ഫേസ് പാക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടല്ലേ. ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ സമയം കിട്ടുന്നതനുസരിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ ചുളിവുകളുമൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ചുളിവുകളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ ഒന്ന് കൺട്രോൾ ആക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതിന് കൂടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഒരു ഗ്ലോയിങ് റിസൾട്ട് കൂടി കിട്ടുന്നതാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ കടലമാവാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അടുത്തതായിട്ട് അല്പം ബീട്രൂട്ട് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബീട്രൂട്ടിൻ്റെ പൗഡർ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ അല്ല, ഇനിയിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് ഒരു പീസ് എടുത്തിട്ട് അരച്ച് അതിൻ്റെ നീര് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ കൂടി ചേർക്കുന്നുണ്ട്. കസ്തൂരി മഞ്ഞളാകുമ്പോൾ എല്ലാ ചർമ്മക്കാർക്കും എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും മാച്ച് ആവുന്ന ഒരു സംഭവം തന്നെയാണ്. മുഖക്കുരു ഉള്ളവർക്കും മുഖക്കുരു വന്ന പാടുകൾ വന്നിട്ടുള്ളവർക്കും ചിക്കൻ ബോക്സിൻ്റെ പാടുകളുള്ളവർക്കും അതേപോലെ തന്നെ കരിമംഗല്യം, ഏജ് സ്പോട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് കസ്തൂരി മഞ്ഞൾ. ഇത് കുഞ്ഞു കുട്ടികൾക്ക് മുതൽ ഉപയോഗിക്കാവുന്നതാണ്. അവർക്ക് സോപ്പിന് പകരമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പ്രസവ രക്ഷയ്ക്ക് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ പല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറിൽ കസ്തൂരി മഞ്ഞൾ എന്ന് മെസ്സേജ് അയക്കുക. നമ്മൾ അൻപത് ഗ്രാം മുതൽ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കസ്തൂരി മഞ്ഞൾ കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുക്കാത്തത് കൊണ്ട് തന്നെ, പൗഡർ എടുത്തതുകൊണ്ട് തന്നെ ഞാൻ തൈര് ചേർത്തിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ ജ്യൂസ് എടുക്കുന്നവർക്ക് വേണമെങ്കിൽ ആ ജ്യൂസ് കൊണ്ട് തന്നെ മിക്സ് ചെയ്യാവുന്നതാണ്. അത് ഓരോരുത്തർക്ക് ഓരോരുത്തരുടെയും സൗകര്യം അനുസരിച്ച് നമുക്കത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചുളിവുകൾ, അതേപോലെ തന്നെ കറുത്ത പാടുകൾ, കരിവാളിപ്പ് എന്നിവയെല്ലാം അകറ്റി മുഖം നല്ല സോഫ്റ്റ് ആകാനായിട്ട്, അതേപോലെ തന്നെ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ ഏജിങ്ങിനെ കുറയ്ക്കാനായിട്ടും തികച്ചും പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന് കൂടി സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ facepak അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തു, അതേപോലെ തന്നെ കൈകളിലും ഒക്കെ അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റാണ് അപ്ലൈ ചെയ്ത് വെച്ചിരിക്കേണ്ട സമയം. ആ അങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഡെഡ് സ്കിന്നും കാര്യങ്ങളും ഒക്കെ നല്ലൊരു പരിധിവരെ റിമൂവ് ആയിക്കോളും. അതുകൊണ്ട് തന്നെ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ഗ്ലോയും കാര്യങ്ങളും ഒക്കെ ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മുടെ ചുളിവുകൾ കാര്യങ്ങൾ അതുപോലുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ടല്ല, നമ്മൾ പതിവായിട്ട് ഉപയോഗിക്കുന്നത് വഴി നമുക്ക് തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുന്നതാണ്. അതുപോലുള്ള കാര്യങ്ങൾ അത് കൂടുതൽ മോശമാവാതെ നമ്മുടെ ചർമ്മത്തെ അത് സംരക്ഷിക്കാനായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്.
അപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ചെറുതായിട്ട് ഉണങ്ങി വരുന്ന പരുവത്തിന് നമുക്ക് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് കഴുകിക്കളയാവുന്നതാണ്. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടവരൊക്കെ തന്നെ ഒന്ന് ഹായ് എന്നെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ thank you all. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.